എല്ലാവർക്കും നമസ്കാരം. PODI COCHIN Properties YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളൊരു പുതിയ ഒരു പ്രൊജക്റ്റ്, അതായത് PODI COCHIN Properties ഈ വർഷത്തെ ഒരു പുതിയ പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അതായത് മുളന്തുരുത്തി സൈഡ് മുളന്തുരുത്തി സൈഡിൽ ഹൗസ് പ്ലോട്ട്സ് ഒക്കെ നോക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു പുതിയ പ്രൊജക്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് തുടങ്ങിയിട്ടുള്ള പ്ലോട്ട്സ് ഒക്കെ അവൈലബിൾ ആയിട്ട് വരുന്ന ഒരു പ്രൊജക്റ്റാണ്. അതോടൊപ്പം തന്നെ ഈ പ്രൊജക്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ നമുക്കൊരു വില്ല പ്രൊജക്റ്റ് കൺസെപ്റ്റിലാണ് നമ്മൾ ആക്ച്വലി പ്രൊജക്റ്റ് ചെയ്തേക്കണത്. നിങ്ങൾക്ക് ഇനി വില്ല പ്രൊജക്റ്റ് അകത്ത് കൂടി എൻട്രൻസ് ആയിട്ട് അത് ഫേസ് ചെയ്തിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് ആണെന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് റോഡ് ഫേസ് ചെയ്തിട്ടുള്ള പ്ലോട്ട്സ് ആണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും അതും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
അതോടൊപ്പം തന്നെ
വില്ല പ്രൊജക്റ്റിൻ്റെ അകത്ത് കൂടിയുള്ള എൻട്രൻസും അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്ത് റോഡ് ആയിട്ടുള്ള എക്സസ് ആയിട്ട് വരുന്ന റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള പ്ലോട്ട്സും നമുക്ക് അവൈലബിൾ ആണ്. നല്ല Well Water സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ ബാങ്ക് ലോണും ഓൾമോസ്റ്റ് എല്ലാ ബാങ്കും നമ്മുടെ പ്രൊജക്റ്റ് അപ്രൂവ് ചെയ്തിട്ടേക്കണ ഒരു പ്രൊജക്റ്റും കൂടിയാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ്. അത്യാവശ്യം നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. ഇപ്പോൾ സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും സ്വന്തമായിട്ട് വീട് വെച്ച് താമസിക്കാനൊക്കെ ആണെങ്കിലും ആപ്റ്റായിട്ട് നമുക്കൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാർക്കിടാൻ പറ്റിയൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡ് വിസിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഒന്ന് വിളിക്കാം. നമ്മുടെ പുതിയ പ്രൊജക്റ്റ് ആയതിൻ്റെ പേരിൽ തന്നെ നമുക്ക് ആദ്യം തന്നെ ഇപ്പോഴത്തെ ഇതിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ റേറ്റിൽ നിന്നൊക്കെ ന്യായമായിട്ട് നമുക്ക് നെഗോസിയേഷൻ ചെയ്തിട്ട് പ്ലോട്ട് തരാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സൈറ്റ് വിസിറ്റിന് വിളിക്കുക. നല്ല ഉഗ്രം പ്ലോട്ടാണ് കേട്ടോ, ആരും മിസ് ചെയ്യണ്ട. വില്ല പ്രൊജക്ട് എൻട്രൻസും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് റോഡ് എൻട്രൻസ് ആയിട്ട് വരുന്ന ഒരു പ്രൊജക്റ്റാണത്. അഞ്ച് സെൻറ്റ് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ തരാം, പത്ത് സെൻറ്റ് വേണമെങ്കിലും നമുക്ക് അങ്ങനെ തരാം. അപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പ്ലോട്ട് ഇടാൻ പറ്റിയ രീതിയിലാണ്. എല്ലാം നല്ല സ്ക്വയർ പ്ലോട്ടായിട്ട് വരുന്ന ഒരു പ്രൊജക്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുളന്തുരുത്തി കോറഞ്ചിറ എന്നാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. തുപ്പുമ്പടിയിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോണ ഏരിയയാണ് കോറഞ്ചിറ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ വിഷ്വലിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, അത്യാവശ്യം നല്ല നല്ല വീടുകൾ ഓൾമോസ്റ്റ് നേരത്തെ ഡെവലപ്പ് ചെയ്ത് എല്ലാം സോൾഡ് ഔട്ടായ വില്ല പ്രോജക്റ്റുകളാണ് നമ്മുടെ പ്ലോട്ടിനോട് ചേർന്ന് സൈഡിൽ കാണുന്നത്. അതിലൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാർ എല്ലാവരും പുതിയ പുതിയ വീടുകളൊക്കെ പണിത് താമസം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയണേ, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്ലോട്ട് എറണാകുളം ജില്ലയിൽ നോക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ആപ്റ്റായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സൈറ്റ് വിസിറ്റിന് വിളിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ബാങ്ക് ലോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ എല്ലാം ചെയ്തു തരാം കേട്ടോ. വേറെ ഒന്നുമല്ല, അതിനകത്ത് വേറെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ കണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഓൺ പ്രൊജക്റ്റ് അതിൻ്റെ പേരിൽ വേറെ ബ്രോക്കറേജും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം നമ്മുടെ പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ഫ്രീ സർവീസ് ആയിട്ടാണ് നിങ്ങൾക്ക് ചെയ്ത് തന്നെ. അപ്പോൾ എല്ലാവരും വിളിക്കണം. PODI COCHIN Properties പുതിയ എന്താണ് അപ്ഡേറ്റ്സ്, പുതിയ വീഡിയോസൊക്കെ അറിയാനായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ടും കൂടി വേണം കേട്ടോ.